പൊന്മാനിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് പൊന്മാനിലെ ദീപക് പറമ്പോളിന്റെ ക്യാരക്ടർ ശരിക്കും റിയൽ ലൈഫില് രാജേഷ് ശർമ്മയാണ്.
അതെ, ദീപക്കിൻ്റെ ക്യാരക്ടറിന് പേര് ശർമ്മയെന്ന് തന്നെയാണ്.
ശർമ്മ ആ
പിന്നെ ഇന്ദുഗോപൻ എൻ്റെ, അത് ഞങ്ങളുടെ ഏറ്റവും മനോഹരമായിരുന്നൊരു കാലഘട്ടം ആണ്.
ഉം ഉം ഉം.
അപ്പം ജ്യോതിഷിൻ്റെ മനസ്സിൽ എടാ ഒരു നിസാര കാര്യമാണ്, ഒരിടത്ത് സ്വർണം ആ കൊല്ലത്ത് അങ്ങനൊരു പരിപാടിയുണ്ട്, അങ്ങനെ കണക്ട് ചെയ്തു, അത് മറന്നു.
ഉം.
പക്ഷെ ജ്യോതിഷ് ഈ ഇങ്ങനൊരു കഥ ചെയ്യണമെന്ന് ഒരുപാട് കഥകൾ ആലോചിക്കുന്ന കൂട്ടത്തിൽ ജ്യോതിഷ് ഇന്ദുഗോപൻ്റെ ഒക്കെ ഈ ഇങ്ങനെയൊരു കാര്യം പറയുകയും ഇന്ദുഗോപൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ അതിനെ മനോഹരമായ ഒരു പൊന്മാനാക്കുകയും ചെയ്തു.
പൊന്മാനാക്കുകയും ചെയ്തു.
പൊന്മാൻ സിനിമ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരുപാട് മൊമെൻറ്റുകളുണ്ട്, ഞങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന കാര്യങ്ങൾ.
ഉം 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 ഉം.
കാരണം നിങ്ങളിത് പൊന്മാനെ കണ്ടതുപോലെയല്ല ഞങ്ങൾ കാണുന്നത്, കാരണം അതിനകത്ത്
നാച്ചുറൽ. ഉം ഉം
ഇപ്പോൾ രസകരമായിട്ടുള്ള ഒരുപാട് ഇപ്പം അതിനകത്ത് തന്നെ ചെയ്ത ബീഡി വലിക്കുന്നതാണ്.
ഉം.
കർത്താവ് ബീഡി വലിച്ചിട്ട് നിന്ന് കർത്താവിൻ്റെ വേഷമിട്ട് അതൊക്കെ നടന്ന സാധനമാണ്.
ഉം ഉം. ഉം.
നടന്നു എന്ന് മാത്രമല്ല, ഇതൊക്കെ ഇവർക്കറിയാം.
ഉം.
എൻ്റെ കർ ഞങ്ങളുടെ കർത്താവ് ബീഡി വലിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് വിഷമിച്ച മിണ്ടാതിരുന്ന ചില സുഹൃത്തുക്കളുണ്ട്.
ഉം.
ഇത് ബീഡി വലിച്ചല്ലേ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഞാൻ സ്റ്റേജിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ബീഡി വലിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഒരു ടീം കാനഡയിൽ നിന്ന് കണ്ട അവൻ്റെ ആൻറ്റിമാരെയും കൊണ്ട് വരിക, ജോർജ് എന്നും പറഞ്ഞ്. ജോർജ് വന്നിട്ട് അപ്പം ബീഡി ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചു, വായിക്കാൻ പുകയും പോയി.
ഉം.
ഇതാണ് ഞങ്ങളുടെ കർത്താവ് എന്ന് പറഞ്ഞിട്ട് ഇവൻ അവൻ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ കർത്താവിൻ്റെ ഇത് കണ്ടിട്ടാ.
വാനപ്രസ്ഥത്തിലെ സുഹാസിനെ പോലെ.
ആ നീ ഞങ്ങളുടെ കർത്താവ് ബീഡി വലിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ പോയി. എന്നോട് കുറേ മാസങ്ങൾ മിണ്ടിയില്ല, നോക്കൂല, മുഖത്ത് നോക്കൂല.
ഉം.
അവൻ അത്രമാത്രം കർത്താവിനെ ഇഷ്ടപ്പെട്ടിരുന്നു, അതേപോലെ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് സത്യം.
എന്നിലെ കർത്താവിനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഉം.
പിന്നെ ഒരു രസം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ ഏതോ ഒരു നാടകത്തിൽ അഭിനയിച്ച ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇത് എനിക്ക് വലുതാക്കി ഫ്രെയിം ചെയ്തു തന്നു.
ഉം.
ഞാനത് എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു.
ഉം.
അത് വാടകയ്ക്ക് കൊടുത്തായിരുന്നു വീട്, അവിടെ ഈ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ബാങ്ക് കോച്ചിങ്ങിന്.
ഉം. ഉം.
അപ്പം ഞാനപ്പോഴത്തേനും ഞാൻ കണ്ണൂരും ഒക്കെ ആയി.
ഉം.
അപ്പം എൻ്റെ ഒരു സുഹൃത്തൊരു ദിവസം വാടക മേടിക്കാൻ അവിടെ ചെന്നപ്പോഴത്തേന് ഇവൻ ഈ കാണുന്ന ഒരു ഫോട്ടോ, ഈ ഫോട്ടോ വെച്ചേച്ച് മെഴുകുതിരി കത്തിച്ചിരിക്കുക.
ഉം. മെഴുകുതിരി
അവൻ ചോദിച്ചു, ഇതാരാ ഇത് ഇങ്ങനെ കാണിച്ചു വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന തിരുവല്ലക്കാരനായിട്ടുള്ളൊരു പയ്യൻ, അവൻ കുറച്ചാൾ മുമ്പ് കൂടി എന്നെ വിളിച്ചേ ഉള്ളൂ. അവൻ എഴുന്നേറ്റ്, ഇത് ഞങ്ങളുടെ കർത്താവിൻ്റെ ഫോട്ടോ, കർത്താവൊന്നുമല്ല, ഇത് വീടിൻ്റെ ഉടമസ്ഥനായത് ഇതിന്റെ മുമ്പേ. അപ്പൊ അതിങ്ങനെയൊക്കെയുള്ള
ഉം.
ഞ- ഇത് കാണുമ്പോഴത്തേക്ക് നമ്മളുടെ ഉള്ളിലേക്ക് അന്നത്തെ കഷ്ടപ്പാടും വേദനയും ഇതെല്ലാം തിരിച്ചു വരും.
ഉം.